കണക്കുകളൊന്നും ശരിയാവുന്നില്ല.
ഞാനും ഇപ്പടിയെല്ലാം വരുമെന്ന് വിചാരിച്ചിട്ടില്ല.
ம். பொங்கலுக்கு இன்னும் பதினாலு நாள் தான் இருக்கு.
ഉം.
அது வரைக்கும் நான் இங்க தங்கித்தான் ஆகணும். எனக்கு வேற வழி இல்லை.
ഉം. ഉം. ഏ, എങ്ങ- എടയ്ക്ക്
ம். ஆ, கீழே.
ഞാൻ ഞാൻ ആ നീങ്ക ഇങ്ക അവൻ്റെ പൂവും ഡെക്കറേഷനും.
ஆ ஆ.
എടാ റാക്കൂട്ടാ, ഒരു പെണ്ണുമായിട്ട് പ്രേമം ഉണ്ടായിരുന്നെങ്കിലേ ഇത്രയും കാലമായിട്ട് കോമാളി കളി കളിക്കണേനോ? ഇനി പറ.
പോയിന്റ്.
അളിയാ, ചിന്തകൾക്ക് തീ പിടിപ്പിക്കാതെ രണ്ടെണ്ണം അടിച്ച് ആ തീ അങ്ങോട്ട് കെടുത്തളഞ്ഞേക്ക്. ആ.
Good night.
ம்.
ഓ, വകുപ്പില്ല. ഉം.
അളയാ, ആ ബ്രോക്കർ കുമാരനാണെന്ന് എന്തെല്ലോ ചിലക്കുന്നുണ്ട്. ഓന്റെ സ്ഥിരം വേട്ടം.
ദാ. ഉം. ദാ, ഗുളിക കുടിക്കേ. ഗുളിക. ഉം. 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 എങ്ങനെയുണ്ട്?
ഇലക്കിളികളാ, ഓല് കുറുകട്ടെ, ഇനി വെള്ളറിയ നിക്കണ്ട.
ഇനിയിപ്പോ നിങ്ങൾ താലിയും മോതിരം വാങ്ങിക്കൊടുത്തില്ലെങ്കിലും ഈ അടിച്ച സ്ഥാനത്തിന്റെ പൈസയെങ്കിലും കൊടുക്കണം അളിയാ.
ഞാൻ ഒരു മാങ്ങാണ്ടി വിടാ, മാങ്ങാണ്ടി. ആ
ആരോട് പറയാ?
ഏട്ടാ, കിടക്കണ്ടേ?
കിടത്തണ്ടെല്ലാം കിടത്തി കഴിഞ്ഞു. ഇനി എന്നെന്ത് കിടത്താനാ? ഓന്റെ ഒരു കഥ എന്തോക്കോ കിടക്കുമ്പോ കിടക്കാൻ മുറിയുണ്ട് ഇവിടെ. ചത്തിട്ട് പോയും പോയില്ലേ? ആണോ?
ഉം. എന്താ അത്? ആ, ആർക്കറിയാ.
ഹലോ.
ഇതെന്താ?
അത് ഓരോ നാട്ടിലെ ആചാരാണെന്ന്.
എന്താ?
നല്ലതല്ലേ എന്നും രാവിലെ ഇങ്ങനെയൊക്കെ?
ഡാ, ആചാരം കൊള്ളാം.
ആ. ആ.
ഇങ്ങനത്തെ ഒരു ഇടങ്ങാറുണ്ട് നേരത്തെ പറയണേ.
ആ.
ചൊല്ല പറടാ.
ആ.
ഓരോ ആചാരം കളി മനുഷ്യന്മാർ ഉറക്കം പോക്കാനായിട്ട്.
എന്ന് മോളെ എന്നീ കേക്കുന്നേ?
അത് ഓരോ നാട്ടിലെ പ്രാർത്ഥനയോലും നിങ്ങളും കേട്ടുക്കാ?
ആ.
എന്താല്ലേ?
ആ, ഈ തുണിയൊന്നും വേറെ വാങ്ങിയില്ലല്ലോ. ഏ മോളെ, അത്യാവശ്യം വേണ്ടത് ബ്രിഗേഷിന്റെ കൂടെ പോയി വാങ്ങിക്കോ കേട്ടാ.
ഇന്നലെ തിരക്കിന്റെ ഇടയിൽ അടുത്ത കാര്യം പരിചയപ്പെടാൻ പറ്റിക്കുണ്ടാവില്ല അല്ലേ? ഇന്ന് കുടുംബശ്രീയുടെ മീറ്റിംഗ് ഉണ്ട്, ഉമ്മക്കില്ലേ? ഇന്ന് അങ്ങോട്ട് പോവാം. ഏ
ஆ, எனக்கு வேணாம்.
നെ, ഓള് കഴുത്തിലും കാതിലും ഒന്നും ഇല്ലാണ്ട് എങ്ങനെയൊന്ന് പുറത്തേക്ക് പോവാ? ഏ, നീ എന്റെ ചെയിൻ ഒരു ഓക്ക് കൊടുത്താളി.
അത് വേണം അമ്മ.
വേണം. ഓളെ സ്വർണ്ണം എല്ലാം പൊരയില് വച്ചിട്ടല്ലേ വന്നിക്കുണ്ടാവുക. അതുകൊണ്ട് നീ അത് ഒരു ഓക്ക് കൊടുത്താളി.
അതിന് പണക്കന്മാരെ അതെടുത്ത് വരുമ്പോഴേക്ക് കുറെ കാലാവൂലേ?
ആ, അതൊന്നുമില്ല.
ഓ,
അതുകൊണ്ട് നീ ഇപ്പ ആ ചെയിൻ ഒരു ഓക്ക് കൊടുത്താളി.
ഭ്രാന്ത്. എടത്തി എന്നാ മാല.
ஆ, வேணாம், நீங்களே வச்சுக்கோங்க, நான் அது போட மாட்டேன்.
ആ, അ- ഇ- അയ്യോ,
ഓക്ക് വേണ്ടി വരും.
അല്ലാണ്ട് കൊടുക്കാൻ മടിച്ചിട്ടല്ല.
പോയേ പാട്.
എന്നാലും നമ്മളെ സെക്രട്ടറി വനജ ഓൾ ഉഷാറന്നെയാട്ടാ. ഓളൊരാണെന്നെയാ. ഓൾ ഒറ്റയ്ക്കെന്നെല്ലാം ചെയ്യിപ്പിച്ചില്ലടോ.
നമ്മുടെ ബ്രഗേഷിന് എങ്ങനെ ഇത്രയും സുന്ദരിയായ ഒരു പെണ്ണിനെ കിട്ടിയേ? നമ്മുടെ കോളനിയിൽ ഏറ്റവും സുന്ദരി നമ്മുടെ ജിഷയല്ലേനോ?
എല്ലാരും പറയുന്നുണ്ട് ഓളെ ബേക്കൊന്ന് കാണണം. എന്റെ അമ്മോ, അതല്ല ഓളെ മുടിയേ മുടി.
നമ്മുടെ നാട്ടിൽ എത്ര ആമ്പിള്ളേരുണ്ടെന്നാ? സർക്കാർ ഉദ്യോഗമില്ലായിട്ട് പെണ്ണിട്ടാണ്ട് നമ്മളെ ചെക്കന് കിട്ടിയ പെണ്ണെന്ത് ചന്ത അല്ലേ ജിഷേ?
ആ, എനിക്കറിയില്ല.
ഇതിപ്പോ കൊടുവാത്തി എനിക്ക് ആപ്പത്തി കിട്ടിയ വിലയായി പോയി.
ഉറക്കൊക്കെ എങ്ങനെ ഉണ്ടേനു?
ഓള് പറഞ്ഞത് എനിക്ക് തിരിഞ്ഞിക്ക.
ചേച്ചിക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവൂട്ടാ.
ഓ
അല്ല ബബിത, ഇങ്ങനെ ഒരു പെണ്ണുണ്ടായിട്ട് അതിന്റെ ആങ്ങളെ ലോകം മുഴുവൻ പെണ്ണ് കാണാൻ പോയെ. എത്ര പൈസ അവൻ കൊടുക്ക് കൊണ്ടുപോയി കളഞ്ഞേ.
ആ, അതന്നെ അതന്നെ.
ബബിതേ, ആടെ കുത്തിത്തിരിഞ്ഞ് കാട്ടിങ് പോരി.
ആ, അയാള് പോന്നേ.
ബൈ.
வரேன்.
ഇതെന്താ ഇത് കൊടുത്തിട്ടില്ലേ? ആ അത്
നമ്മള് പറഞ്ഞ് മൃഗേഷിന് പിടിച്ചേക്കില്ല.
അതെല്ലാം നമുക്ക് അത്ര രസം ഉണ്ടാവില്ലേ നോക്കാലോ.
ചേച്ചി ഇതിനെത്രയാ?
അവിടെ ഇരുന്നു.
ഇതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ഇത് മുന്താണിയാണ്.
വില കുറഞ്ഞ
ഇതിന് ബ്ലൗസ് പീസ്.
ഇതേ നമ്മളെ ആൾക്കാരാ, നല്ല നോക്കി കൊടുക്കണേ.
ആ
ഇതിലേതാടാ നല്ലതല്ലാത്തത്?
എന്തിനു ചേച്ചി ആ പിങ്ക് ഒന്ന് എടുക്കോ?
അല്ല, നമ്മളെ പിള്ളേരാ.
ബ്ലൂ അല്ല. ഏ?
ഒന്ന് അപ്പുറത്തേക്ക് വന്നേ.
ചേച്ചി ഒരു മിനിറ്റ്.
ഓക്കെ.
പുതിയ
ഡിസ്കൗണ്ട് ആക്കിക്കണേ.
ആ.
ഇതെന്തെല്ലാം വെള്ള കളർ എടുത്തു വെച്ചേ?
எனக்கு இதுதான் பிடிக்கும்.
അത് പറ്റൂല, പൈസയും കൊടുത്തെല്ലാം വെള്ള കളർ എടുത്തൊക്കെ നിങ്ങൾക്ക് എന്താ ഭ്രാന്തുണ്ടാ?
எனக்கு இது போதும்.
ഉം. അതെങ്കിലും അത്. ചേച്ചി ഇതിന് പറ്റിയൊരു സ്കേർട്ട് എടുത്തേ.
റെഗുലർ പോരെ?
ആ മതി. ചേച്ചി ആ ബ്രായും കൂടി എടുത്തോട്ടോ.
ഏതാ സൈസ് വേണ്ടത്?
தெரியாது.
പാഡ് ഉള്ളത് വേണോ? ഇതൊന്ന് നോക്കിയേ.
ചേച്ചി മുപ്പത്തിരണ്ട് മതിയാവും, ഏടത്തി തമിഴാ.
எதுக்கு இதெல்லாம்? இதெல்லாம் எனக்கு வேணாம்.
ആ എന്തെങ്കിലൊന്നും കാണാത്ത പോലെ ചോദിക്കുന്നു.
எங்க ஊர்ல வேற மாதிரி சேலை கட்டும்.
ഇത് കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിരണ്ടാന്ന്. ഷഡ്ഡിമേലും ബ്രേസർമേലും ഓരോ കമ്പനി എന്തെല്ലാം പരീക്ഷണങ്ങളാ നടത്തുന്നത്. നിങ്ങൾ ഇപ്പോഴും ചേല പറ്റലാ? ആ ആ. വാ ചേച്ചി അതെല്ലാം ഒന്ന് എടുത്തു വെച്ചേ. ആ. തമിഴ്നാട്ടിലെ ഏതോ കുഗ്രാമത്തിലെ നിങ്ങളെ വീട്? നമ്മോ, എന്തൊക്കെ ആചാരങ്ങളല്ലേ. ദാ. ഇതിലോക്കിടാ. എടത്തി എന്തു പറ്റിയേ? ഏ
அதெல்லாம் நான் சாப்பிட்றதில்ல.
അത്രയുള്ളോ? എന്നാ ഏട്ടന് കൊറേ പൈസ ലാഭിക്കാലോ.
എന്താ
ഓള് ചിക്കൻ തിന്നാത്ത കാര്യം എനിക്ക് അറിഞ്ഞൂടാനോ?
അതിന് ഞങ്ങൾ ഒരുമിച്ച് ചിക്കൻ കഴിച്ചിട്ടില്ലല്ലോ.
ഒന്നൊന്നര കൊല്ലം കോയമ്പത്തൂർ ഞങ്ങളോട് ഒരുമിച്ചാന്നല്ലേ പറഞ്ഞേ?
അതിന് ആറേഴ് മാസമല്ലേ ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ അളിയ, ബാക്കിയൊക്കെ വാട്സാപ്പിനകത്തുള്ള കളിയല്ലായിരുന്നു.
വാട്സാപ്പിൽ എന്ത് കളി?
ഉള്ളി കച്ചവടം. എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. സാപ്പിടുங்க.
ആ മധവേട്ട്, എന്തല്ല നിങ്ങളെവിടെ തീവണ്ടി ഓടിച്ചോണ്ട് പോന്ന്? ഓഹോ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ തേടി പോന്നേരിക്കൂലേ?
അല്ല, ഉച്ചപ്പെട്ടൻ ലോട്ടറി അടിച്ചെന്ന് കേട്ടിക്ക്.
ഈ അഞ്ചെണ്ണത്തിന്റെ കെട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ജന്മം കിട്ടൂലേ മാധവേട്ടാ?
കേട്ടോ, പെങ്ങന്മാരിങ്ങനെ ഉപ്പിലിട്ട് വെച്ചങ്ങള് കളക്ടർ വരും ഇപ്പൊ കെട്ടാൻ. പോ അങ്ങോട്ട്.